നാട് മയക്കുമരുന്നിന്റെ പിടിയിൽ അമരുന്നതിന്റെ തെളിവുകളാണ് ഓരോ ദിവസവും പോലീസ് നടത്തിവരുന്ന പരിശോധനകളിൽ വെളിവാകുന്നത്. ഇന്നലെ കൊണ്ടോട്ടി പോലീസ് നടത്തിയ പരിശോധനയിൽ 20 ലക്ഷം രൂപ വില വരുന്ന 550 ഗ്രാം എംഡിഎംഎയുമായാണ് കൊണ്ടോട്ടി സ്വദേശി പിടിയിലായത്. കൊണ്ടോട്ടിയിലും പരിസര പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചും ലഹരിമരുന്ന് വിൽപ്പന നടത്തുന്ന ലഹരിക്കടത്ത് സംഘത്തിലെ പ്രധാനിയായ മലപ്പുറം കൊണ്ടോട്ടി മുതുവല്ലൂർ നെല്ലിക്കുന്ന് വീട്ടിൽ 22-കാരനായ ആകാശ് എന്ന യുവാവാണ് പിടിയിലായതെന്ന് പോലീസ് പറഞ്ഞു. ഇയാളിൽ വിൽപ്പനക്കായി കൊണ്ടുവന്ന 550 ഗ്രാം എംഡിഎംഎയും കൂടാതെ 895 ഗ്രാം കഞ്ചാവും പിടികൂടി. നീറാട് നെല്ലിക്കുന്ന് ഭാഗത്തു നിന്നും ഇന്നലെ രാത്രിയാണ് ഇയാളെ പിടികൂടിയത്. രണ്ട് ഇലക്ട്രോണിക് ത്രാസുകളും ഇയാളിൽ നിന്നും പിടികൂടിയിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി ലഹരി വസ്തുക്കളുടെ വിപണനം, സംഭരണം, ഉൽപാദനം എന്നിവ തടയുന്നതിനായി നടന്നുവരുന്ന പ്രത്യേക ഓപ്പറേഷന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. 2 വർഷത്തോളമായി ലഹരിക്കടത്ത് സംഘത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഇയാൾ ഉൾപ്പെട്ട സംഘം ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നും എത്തിക്കുന്ന മയക്കുമരുന്ന് മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തി വരികയായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. പിടിക്കപ്പെടാതിരിക്കാൻ സോഷ്യൽ മീഡിയയിലെ വിവിധ ആപ്പുകൾ ഉപയോഗിച്ച് അതിവിദഗ്ധമായാണ് ആവശ്യക്കാരെ കണ്ടെത്തി ലഹരി മരുന്ന് വിൽപ്പന നടത്തി വന്നിരുന്നത്. ഇയാൾ ഉൾപ്പെട്ട ലഹരിക്കടത്ത് സംഘത്തിനെ കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചതായും പോലീസ് പറഞ്ഞു. ഇവരെ പിടികൂടുന്നതിനുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. മലപ്പുറം പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിനു ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി DYSP P K Santhosh, narcotic cell DYSP Sibi, Kondotty inspector P M Shameer എന്നിവരുടെ നേതൃത്വത്തിൽ കൊണ്ടോട്ടി സബ് ഇൻസ്പെക്ടർ ജിഷിൽ, ഡാൻസാഫ് ടീം അംഗങ്ങളായ പി സഞ്ജീവ്, രതീഷ് ഒളരിയൻ, മുഹമ്മദ് മുസ്തഫ, സുബ്രഹ്മണ്യൻ, സബീഷ് എന്നിവരെ കൂടാതെ കൊണ്ടോട്ടി സ്റ്റേഷനിലെ അജിത്ത്, അബ്ദുള്ള ബാബു എന്നിവരാണ് പ്രതിയെ പിടികൂടി അന്വേഷണം നടത്തിവരുന്നത്. CTV news, Kondotty.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ golden diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.